എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഇനി ഓണം നമ്മളിലേക്ക് എത്താനായിട്ട് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാണുമെന്നറിയാം. പച്ചക്കറികള്, വീട്ടിലേക്കുള്ള പലവ്യഞ്ജനങ്ങള്, അതുപോലെ തന്നെ പായസം വെക്കാനുള്ള സാധനങ്ങള്, പുതിയ ഡ്രസ്സ്, ഓണത്തിന് ആടാൻ ഊഞ്ഞാലിട്ട് കാണും, പായസം, അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടെന്നറിയാം. പക്ഷെ ഞാൻ ഇവിടെ ഡ്യൂട്ടിയിലാണ്, നോർത്ത് ഇന്ത്യനാണ്. അപ്പം ഇവിടെ ചപ്പാത്തിയും അല്ലെ ചോറ് വെക്കാൻ പറഞ്ഞാൽ വെക്കും, ചപ്പാത്തിയൊക്കെ ആയിരിക്കും. പരിപ്പ് സാമ്പാർ, അവിയൽ, പരിപ്പ്, പപ്പടങ്ങൾ, പായസങ്ങൾ ഇവയൊന്നും തന്നെ ഇല്ല. ഇപ്പൊ ഞാൻ കുറച്ച് നാളുകൊണ്ട് ഞാനും സത്യം പറഞ്ഞാൽ ഓണം ഒരുങ്ങാറില്ല. അത് എന്താന്ന് ചോദിച്ചാല് നേരത്തെയൊക്കെ നമ്മൾ വെളുപ്പാൻ കോലത്ത് എഴുന്നേറ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഒരു 10 കൂട്ടം കറിയും പായസവും എല്ലാം വെച്ചിട്ട് നമ്മൾ വീട്ടിൽ കഴിക്കാനിരിക്കുമ്പം ഒരു പ്രാവശ്യം ഇതുപോലെ എൻ്റെ ഹസ്ബൻഡ് വന്ന് കഴിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന്റെ ചേട്ടൻ്റെ ഭാര്യ ഇതുപോലെ ഫോൺ ചെയ്തു, എടാ കൊച്ചുമോനെ എന്തൊക്കെയുണ്ടടാ കറികളെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി പറഞ്ഞു പരിപ്പുണ്ട്, പപ്പടമുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, മോരുണ്ട്, പപ്പടമുണ്ട്, പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒടുവിൽ പറയുക, ഞാനൊരു പപ്പടം കൂട്ടി ചോറ് കഴിച്ചോണ്ടിരിക്കുക, അതന്നെടാ കറികൾ, എല്ലാ കറികളും ഉണ്ട്, പക്ഷെ എല്ലാത്തിനും ഒരു ടേസ്റ്റാന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഓർത്ത് എന്തായാലും നമ്മളൊരു 100 കൂട്ടം കറി വെച്ചാലും 100 കൂട്ടത്തിന് ഒരു ടേസ്റ്റാണ്, പിന്നെ എന്തിന് 100 കൂട്ടം കറി വെക്കുന്നത്, ഒരു കൂട്ടം വെച്ചാൽ പോരാ, എല്ലാത്തിനും ഒരു ടേസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നീ ഓണത്തിന് പായസം വെക്കും, ഒന്നോ രണ്ടോ കറി കൂടുതൽ ഞാൻ വെക്കാറില്ല, കാരണം ഒരേ ടേസ്റ്റ് ആയതുകൊണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ തന്നെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ചോറ് വെച്ചു, സമ്മന്തിയാണ് അരച്ചത്, കറികളൊന്നും തന്നെ ഞാൻ വെച്ചില്ല. എൻ്റെ അടുത്ത വീട്ടിൽ നിന്ന് പായസം കൊണ്ട് തന്നായിരുന്നു, ഞാൻ പായസം വെച്ചില്ല. ഇപ്പൊ എൻ്റെ ആങ്ങള എന്നെ ഡൽഹിയിലുണ്ട്, അവൻ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോകുന്നില്ല. ഇന്ന് GDA ഇല്ലായിരുന്നു, അവധിയെടുത്ത് നാളെ GDA വരും, പക്ഷെ ഞാൻ പോകുന്നില്ല, കാരണം ഓണം ഒരുങ്ങുന്നില്ല, അതുകൊണ്ട് തന്നെ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന്റെ ചേട്ടന്റെ മോളെ എന്നെ വിളിച്ചു. അപ്പം ഞാൻ ഫോൺ എടുത്തില്ല, കാരണം ഞാൻ ജോലി ചെയ്യുമായിരുന്നു. ഇത് ഞാൻ തിരിച്ചു വിളിച്ചു. അവൻ പറഞ്ഞു, ചേച്ചി ഞാൻ ചേച്ചിക്ക് എനിക്ക് ബോണസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ, അതോ ചേച്ചി ശ്രദ്ധിച്ചില്ലെങ്കിലോ എനിക്ക് ബോണസ് കിട്ടി പൈസ കിട്ടിയിട്ടുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇന്ന് എനിക്ക് ജോലിയുണ്ട്, പൈസയുണ്ട്, എല്ലാം ഉണ്ട്. എന്നിരുന്നാൽ തന്നെ ആരെങ്കിലും ഒരു രൂപയൊക്കെ തരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന്റെ ഫാമിലിയിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡിന്റെ ചേട്ടന്റെ മക്കൾ എന്തെങ്കിലുമൊക്കെ തരാറുണ്ട്. ഇതുപോലെ സ്ത്രീകൾ ഒരുപാട് ചുരിദാറൊക്കെ എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്. പിന്നെ അവരാണ് എന്തെങ്കിലുമൊക്കെ എടുത്ത് തന്നത്, സ്ത്രീക്കുട്ടനെ അവരാണ് എന്തെങ്കിലും, എനിക്കിപ്പോ ഒരു മിഠായി തന്നാലും എനിക്കതും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോഴേ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായി. സ്ത്രീകലയ്ക്ക് ഇനിയും ഒരുപാട് ശമ്പളം, നല്ല ശമ്പളം ഇനിയും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശ്വരന്റെ അനുഗ്രഹത്താൽ എനിക്ക് ജോലിയുണ്ട്.
എന്നാൽ തന്നെ അങ്ങനെ ആരെങ്കിലും തരിക എന്ന് പറഞ്ഞൊരു സന്തോഷമല്ലേ. എനിക്ക് എൻ്റെ ഹസ്ബൻഡാണ് പൈസ തന്നിരുന്നത്. ഇപ്പം എനിക്ക് ജോലിയുള്ള കാരണം ഞാൻ ചോദിക്കുന്നുമില്ല. ഇപ്പം പൈസ അങ്ങനെ ജോലിയുള്ളത് കാരണം വേണ്ടല്ലോ. പിന്നെ എനിക്കിപ്പം തരുന്ന എൻ്റെ മകനാണ് തരാറുള്ളത്. വേറെ ആരും എനിക്ക് 5 പൈസയും തരാറില്ല. ഞാൻ ആരോടും ചോദിക്കാറുമില്ല, തരാറുമില്ല. നമ്മൾ ചോദിക്കേണ്ട ഓണമൊക്കെ അങ്ങനത്തെങ്കിലുമൊക്കെ ഒരു ഇത് വരുമ്പം തരാൻ മനസ്സുള്ളവരാണ്. നമ്മൾ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ തരും. ഇപ്പം സ്ത്രീകളെ ഓണത്തിനായാലും വിഷുവിനായാലും എനിക്ക് അങ്ങനെ പൈസ തരാറുണ്ട്. ഒരുപാട് സന്തോഷം സ്ത്രീകളെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഹസ്ബൻഡ്, സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് പോലും കൊടുത്തിട്ടില്ല, കൊടുക്കാതാണ് അവർ എനിക്ക് തരുന്നത്. അപ്പം അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ പൈസ വാങ്ങിക്കാൻ ഒരു ഭാഗ്യം വേണമല്ലോ നമുക്ക്. അപ്പോൾ എനിക്കായി വിധിച്ചതായിരുന്നു ആ പൈസ. ആ പൈസ ഞാൻ ഇതിനകത്തിലെ സ്ക്രീൻഷോട്ടിലെടുത്ത് ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.